ഇപ്പൊ പിണറായി വിജയൻ അറിഞ്ഞിട്ട് പോകുന്നു ഈ യാത്ര. ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇത് ഒളിച്ചു വാൾക്കല്ലേ, ഒളിച്ചു കടത്തലല്ലേ?
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഒരിക്കലും ഓടി നടന്നിട്ടില്ല.
ഇല്ല, ഇപ്പോ നടക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്ത്?
ഞാൻ ഓടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഞാനിപ്പോ കാറിലല്ലേ വന്നത്.
എം.എം. ഹസനെ ഈ കസേരയോട് കുറച്ച് മോഹം കൂടിയോ അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് കസേരയോട് ചോദിച്ചാലും പറയാൻ പറ്റുമെങ്കിലും പറഞ്ഞേക്കാം.
അല്ല,
അപഖ്യാതിയൊന്നും അദ്ദേഹത്തിനെതിരെ വേണ്ട. അദ്ദേഹം വന്നിട്ടൊന്നുമില്ല. കണ്ടാൽ പറഞ്ഞ് ചിരിക്കും അദ്ദേഹം എന്നോട്. എല്ലാവരും അറിഞ്ഞു പോയാൽ പോലെ എന്താ തെറ്റ്? നിങ്ങൾ പോണ്ടെന്ന് ആരെങ്കിലും പറയൂ? ഇപ്പൊ പിണറായി വിജയൻ അറിഞ്ഞിട്ട് പോകുന്നു ഈ യാത്ര. ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇത് ഒളിച്ചു വാൾക്കല്ലേ, ഒളിച്ചു കടത്തലല്ലേ? കഴിഞ്ഞ കാലങ്ങളേക്കാൾ വരുമാനം കിട്ടിക്കൂടെ? ഒരു അംഗം വർദ്ധിച്ചു.
പാർട്ടിയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയതെന്നാണ്.
അറിയിച്ചിട്ടാണെങ്കിൽ അത് വാർത്ത കാണൂലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാർത്ത? നിങ്ങളല്ലേ മാധ്യമങ്ങൾ, നിങ്ങളെ പത്രത്തിൽ വന്നിട്ടുണ്ടോ?
EP BJPയുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് CPM-നകത്ത് വേണ്ടത്ര അദ്ദേഹത്തിന് പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിനെ സമീപിച്ചാൽ എന്തായിരിക്കും സമീപനം?
കോൺഗ്രസിനെ സമീപിച്ചാൽ അപ്പം പറയും മറുപടി.
പക്ഷെ BJP പറയുന്ന
സ്വപ്നം കണ്ടിട്ട് പറയുന്ന സ്വഭാവം എനിക്കില്ല.
നിങ്ങളുടെ അടുത്ത സുഹൃത്താണ്.
നടക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ പറയേണ്ടത് ഞാൻ പറയും.
സമീപിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ലേ? അപഖ്യാതിയൊന്നും അദ്ദേഹത്തിനെതിരെ വേണ്ട. അദ്ദേഹം വന്നിട്ടൊന്നുമില്ല. കണ്ടാൽ പറഞ്ഞ് ചിരിക്കും അദ്ദേഹം എന്നോട്.
ഇവിടെ ഏതാണ്ട് 26-ന് ശേഷം ഇത്രയും ദിവസം പ്രത്യേകിച്ച് കാര്യമായ തെരഞ്ഞെടുപ്പിന്റെ ദൗത്യങ്ങളൊന്നും പിന്നെ ഇല്ലല്ലോ.
എന്താണ് സനകായ പറയുന്നത്? അന്നും അറിയാത്ത പറയും പോലെ പറയും.
അല്ല, അങ്ങനെ
These are all depends on personality. അവരവർ തീരുമാനിക്കുകയാണ്. ആർക്കും അതിനകത്തൊരു വാശിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരവരെ തീരുമാനിക്കാൻ എപ്പോൾ എടുക്കണം, എപ്പോൾ ചാർജ് ഒഴിവാകണം, ഒരു പ്രശ്നമില്ല. നമ്മളെ പാർട്ടിക്കകത്തുള്ള സ്വാതന്ത്ര്യം തന്നതാണ്. നമുക്കെല്ലാം ആ സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ അതിനിടയിൽ
അല്ല, അപ്പൊ അതൊരു കീഴ്വഴക്കങ്ങളുടെയും മര്യാദകളുടെയും ഒരു ലംഘനമില്ലേ? നമ്മളൊരു പാർട്ടിക്കകത്താവുമ്പോ ചില കീഴ്വഴക്കങ്ങളാണല്ലോ മുന്നോട്ട് കൊണ്ടുവന്നത് ഭരണഘടനയ്ക്ക് അപ്പുറം.
ആ കീഴ്വഴക്കമാണല്ലോ ഞാനിവിടെ വന്നത്.
അങ്ങനെയൊന്നുമില്ല സനക.
അല്ല, നമ്മളെ കീഴ്വഴക്കം ഇതാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇപ്പം കീഴ്വഴക്കം.
അല്ല, അത് പക്ഷെ അപ്പോൾ പോലും ഈ പറയുന്ന പോലെ ഒരാളുടെ അസാന്നിധ്യം, അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായി ആ സ്ഥാനത്ത് തുടരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം ഉണ്ടാകുന്നു.
സാന്നിധ്യത്തിന് എനക്കൊരു പ്രയാസവും തടസ്സവുമില്ല. ഞാനെന്തുകൊണ്ടാണ് അപ്പനെ വിളിച്ചു പറഞ്ഞു.
അതിങ്ങനെ അനാവശ്യമായി ഇങ്ങനെ നീട്ടിക്കൊണ്ട് ശരിക്കും അന്ന് 4-ാം തീയതി തന്നെ കേസ് ചുമതല ഏൽക്കാമായിരുന്നില്ല. ഇങ്ങനെ ഈ ഫലം റിസൾട്ട് വരെയൊക്കെ കാക്കേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിന്റെ പ്രസിഡന്റ് കാര്യമല്ല.
അല്ല, ഇത് എന്നോടാ പറയുന്നത്?
അങ്ങനെ ആയിരുന്നില്ലേ?
അല്ല, ഇങ്ങനെ വായിയോട് പറയുന്നതാണോ എന്നോട് പറയുന്നതാണോ
എല്ലാം കൂടിയാണ്.
ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടിയപ്പോ അതിന്റെ പേരിൽ അങ്ങേ മാറ്റാനോ നീക്കം നടന്നോ? അതുവഴി അങ്ങ് പോണെങ്കിൽ പൊക്കോട്ടെന്ന് വിചാരിച്ചതായിരുന്നു.
എന്നൊന്നും എനക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എങ്ങനെയാ പോകാൻ കഴിയുക? പോകാൻ അങ്ങ് പറ്റുമോ? പോകാൻ വേറെ സ്ഥാനാർത്ഥിനെ വെക്കാൻ കഴിയുക? അവിടെ ഇനി കഴിയില്ലല്ലോ.
സ്ഥാനാർത്ഥി വെക്കാൻ കഴിയില്ല. പക്ഷെ പ്രസിഡന്റ് പകരം ആളുകൾ, പ്രസിഡന്റ് ആയിട്ട് പകരം ആൾക്കാർ വരായിരുന്നു. അത് അതിനുള്ള ശ്രമമായിരുന്നു.
അപ്പൊ സ്ഥാനാർത്ഥിയോ
ഈ ഒന്ന് മാറി നിന്നപ്പം കസേരങ്ങ് വലിക്കാനുള്ള ശ്രമം നടന്നു, അങ്ങനെ തോന്നി.
വലിക്കാനോ? എന്തിന്?
അല്ല, ഇതിപ്പോ കോൺഗ്രസിനകത്ത് ഇങ്ങനെ
എന്തിന് വലിക്കാൻ? ആരെ വലിക്കാൻ? എന്നെയോ? എന്നെയോ വലിക്കാനോ? നിങ്ങൾക്ക് എന്നെ ഇപ്പോ തിരിഞ്ഞിട്ടില്ല അല്ലേ?
അല്ല,
തിരിഞ്ഞിട്ടില്ല.
സസ്പെൻഡ് ചെയ്യപ്പെട്ട പല ആളുകളെയും തിരിച്ചെടുക്കുന്നു. കൂടിയാലോചന നടന്നോ?
കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
പ്രസിഡന്റ് ലത്തീഫിന്റെ കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തിയെന്നുള്ള വിമർശനം നിൽക്കുന്നുണ്ട് അടൂർ പ്രകാശിനെതിരെ.
അതെ, ആ പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതി പരിശോധിക്കും. ഞങ്ങളുടെ പാർട്ടിയുടെ സിസ്റ്റം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഈ പാർട്ടി ചെയ്യാം. സംഘടനാ ലെവലിൽ അതിനൊരു മുൻകൂട്ടിയുള്ള ഒരു ഉത്തരവോ തീരുമാനമോ ഒന്നും വേണ്ട. അങ്ങനെ ഒരു തീരുമാനത്തിൽ ചർച്ച ഇവിടെ നടന്നിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. ഇനി ഒരു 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 5 മാസം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തോന്നുന്നു സുധാകരനെ ഒന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്കാക്കാം. They can do it. അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ഭരണഘടന അങ്ങനെയാണ്.
പ്രസിഡന്റ് വിജയിക്കുമെന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമായിട്ടും.
100%.
അല്ല, അപ്പൊ അതിന് കഴിയുമ്പോൾ ജൂൺ 4-ന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് എടുത്തിരുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് MP സ്ഥാനവും KPCC അധ്യക്ഷ സ്ഥാനവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോ ഈ വിജയിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും തീരുമാനം?
വിജയിച്ചു കഴിഞ്ഞാൽ പരിശോധിക്കുമ്പോൾ അത് രണ്ടും ഒരുമിച്ച് പോകണം, കൊണ്ടുപോകണോ വേണ്ടയോ വേണ്ടേ എന്നുള്ളത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യും. പക്ഷേ ചർച്ച ചെയ്തൊരു തീരുമാനം നമ്മളെടുക്കും. എന്ത്?
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഒരിക്കലും ഓടി നടന്നിട്ടില്ല.
ഇല്ല, ഇപ്പോ നടക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അങ്ങനെയുള്ള ചില ആളുകൾ സംശയിക്കുന്നുണ്ടോ താങ്കൾ ഇറങ്ങിക്കൊടുക്കാതെ വരും എന്നുള്ളൊരു?
അത് അവരോട് ചോദിക്കുന്നല്ലേ നല്ലത്. എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ അവരെ മനസ്സിൽ എനിക്ക് പറയാൻ കഴിയാ? ഞാൻ ഓടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഞാനിപ്പോ കാറിലല്ലേ വന്നത്.
എം.എം. ഹസനെ ഈ കസേരയോട് കുറച്ച് മോഹം കൂടിയോ അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് കസേരയോട് ചോദിച്ചാൽ പറയാൻ പറ്റുന്ന പറഞ്ഞേക്കാം.
അല്ല,
അങ്ങേക്ക് തോന്നുന്നേ?
പ്രസിഡന്റ് ഇരുന്ന ദിക്കിൽ നിന്ന് ഹസൻജി മാറ്റി കസേരയൊക്കെ മാറ്റിയിട്ടു. അപ്പൊ ഒരു സ്ഥാനചലനം കസേരയ്ക്ക് വരെ ഉണ്ടായി അവിടെ ഓഫീസിനകത്ത്.
അത് ഓരോരാളുടെ താല്പര്യം. 2 ദിവസം താമസിക്കുന്നെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം എന്തെന്നാ പറയാൻ പരിസ്ഥിതി
വാസ്തു.
വാസ്തു നോക്കിയിട്ടൊക്കെ ആളുകൾ എടുക്കും. ഞാൻ വരുന്നതിന് മുമ്പ് ഇതിങ്ങനെ തന്നെയായിരുന്നു. ഞാനാണത് മാറ്റിയത്. എനിക്ക് തോന്നി മറ്റേതാ ശരിയെന്ന്. അത് മനസ്സിലായില്ലേ?
മുല്ലപ്പള്ളിജിയുടെ
മുല്ലപ്പള്ളി അല്ല, ഹസൻ തോന്നി ഇതാ ശരിയെന്ന്. ഇപ്പൊ എനിക്ക് തോന്നി മറ്റേതാ ശരിയെന്ന്. അത് മാറ്റി.
നാളെ മാറ്റും.